സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ അറബിക്കടലിന് സമാന്തരമായി പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ മിക്കവാറും വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തണുപ്പും മൂടൽമഞ്ഞും മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളുമുള്ള നല്ലൊരു ഹിൽ സ്റ്റേഷൻ യാത്ര പോകാൻ, അതും വളരെ കുറഞ്ഞ ചിലവിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ യാത്രാ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നും അറുപത്തൊന്ന് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന പൊന്മുടി മലനിരകളുടെ മുകൾ ഭാഗത്താണ്. ഇപ്പോൾ സമയം എട്ട് മുപ്പത്. മലദൈവങ്ങൾ പൊന്നുപോലെ സൂക്ഷിക്കുന്ന മലയായതിനാലാണ് ഈ പ്രദേശത്തിന് പൊന്മുടി എന്ന് പേര് വരാൻ കാരണമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പൊന്മുടിയിലെ കാഴ്ചകൾ മനോഹരമായൊരു സിനിമയിലെ അതിഗംഭീരമായ കാഴ്ചകൾ പോലെ ഒരേ സമയം മനസ്സിനെയും ശരീരത്തെയും ഒരേപോലെ പ്രചോദിപ്പിക്കുന്നതാണ്. നോക്കി നിൽക്കുന്നതിനിടയിൽ പറന്നകലുന്ന മേഘക്കൂട്ടങ്ങളും നിമിഷ നേരം കൊണ്ട് ചുറ്റുമുള്ളതിനെയെല്ലാം മറച്ച് കരുത്ത് കാട്ടുന്ന കോടയും തണുത്ത കാറ്റും വെയിലും ചാറ്റലെന്ന് തോന്നിപ്പിക്കുന്ന മഞ്ഞുപെയ്ത്തുമെല്ലാം പൊന്മുടിയുടെ മാത്രം പ്രത്യേകതകളാണ് കേട്ടോ. Thiruvananthapuram K S R T C bus സ്റ്റാൻഡിൽ നിന്നും അതിരാവിലെ അഞ്ച് മുപ്പതിന് പുറപ്പെടുന്ന ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്ത് ഇരുപത്തിരണ്ട് ഹെയർപിൻ വളവുകൾ വളഞ്ഞു കയറി ഇവിടേക്ക് എത്തിച്ചേർന്നത്. തമ്പാനൂരിൽ നിന്ന് തുടങ്ങുന്ന ആദ്യ ട്രിപ്പാണ് അഞ്ച് മുപ്പതിൻ്റേത്. അഞ്ച് മുപ്പത് കൂടാതെ എട്ട് പതിനഞ്ചിനും ഒമ്പത് ഇരുപതിനും പന്ത്രണ്ട് അമ്പതിനും ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനും പൊന്മുടിയിലേക്ക് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. റോഡരികിലായി ഈ കാണുന്നത് Ponmudi P W D rest house ആണ്. ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ വളരെ കുറഞ്ഞ ചെലവിൽ സ്റ്റേ ചെയ്യാനുള്ള ഇത്തരം സൗകര്യങ്ങൾ ആർക്കും പ്രയോജനപ്പെടുത്താവുന്നതാണ്. അങ്ങനെ അഞ്ച് മുപ്പതിന് തുടങ്ങിയ യാത്ര എട്ട് മുപ്പതായപ്പോഴേക്കും പൊന്മുടിയുടെ ഉച്ചിയിൽ അവസാനിച്ചിരിക്കുകയാണ്. പ്രധാന പോയിന്റിൽ എത്തിയതോടെ ഓന്തിനെ പോലെയാണ് ഇവിടെ കാലാവസ്ഥ മാറുന്നതെന്ന് കാണാം. ഹെയർ പിന്നുകൾ കയറി മല കയറുന്നതിനിടയിൽ പലതവണ മൂടൽമഞ്ഞും ചാറ്റലും നല്ല തെളിഞ്ഞ ആകാശവും മലനിരകളുമെല്ലാം മാറി മാറി അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരുന്നു. എന്നാൽ മുകളിലെത്തിയതോടെ കഥയാകെ മാറി. നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ ഊട്ടിയിലോ കൊടൈക്കനാലിലോ എത്തിപ്പെട്ട പ്രതീതിയാണ് പൊന്മുടിയുടെ മുകളിലെത്തിയപ്പോൾ.
ആ കാണുന്ന ബസ്സിലാണ് നമ്മൾ ഇവിടെ എത്തിയത്. പൊന്മുടിയിലേക്ക് ബസ്സിൽ വരാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും അതിരാവിലെയുള്ള ട്രിപ്പുകളിൽ വരാൻ ശ്രമിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പായി വലിയ തിരക്കൊന്നും കൂടാതെ കാഴ്ചകളൊക്കെ കണ്ടു തീർത്ത് ഇവിടെ നിന്നും മടങ്ങാവുന്നതാണ്. അതല്ല, താമസിച്ചു പോയാൽ വൈകുന്നേരമാകുന്നതോടെ തിരക്ക് കൂടുമെന്നതിനാൽ പരിമിതമായ ബസ് സർവീസുകളിൽ സീറ്റ് കിട്ടി യാത്ര ചെയ്യാനാവാതെ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. അതിരാവിലെ ആറ് പത്ത്, ഏഴ് പത്ത്, എട്ട് ഇരുപത്, പതിനൊന്ന് പത്ത്, പന്ത്രണ്ട് ഇരുപത്, രണ്ട് അമ്പത്തഞ്ച്, ഉച്ച കഴിഞ്ഞ് നാലിനുമാണ് ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ് സർവീസുകൾ. ഇതാണ് ഇപ്പോഴത്തെ പൊന്മുടിയിലെ കാലാവസ്ഥ. മഴയ്ക്ക് സമാനമായ ശക്തമായ മഞ്ഞുവീഴ്ച. മുന്നിൽ വളരെ കുറച്ച് ദൂരം മാത്രമേ കണ്ടു മനസ്സിലാക്കി മുന്നോട്ട് നടക്കാനാവൂ. വളരെ നേരത്തെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ബസ്സിൽ വന്നെത്തിയവരും കുറച്ച് പ്രൈവറ്റ് വാഹനങ്ങളും മാത്രം. എന്നാൽ സമയം കടന്നു പോകുന്നതോടെ സ്ഥിതി മാറും, റോഡ് ബ്ലോക്കാവും. പൊന്മുടിയിലേക്ക് ഇപ്പോൾ സഞ്ചാരികളുടെ പ്രവാഹമാണ്. അതുകൊണ്ട് തന്നെയാണ് പൊതുഗതാഗതത്തെ ആശ്രയിച്ചിട്ടാണ് വരുന്നതെങ്കിൽ പരമാവധി നേരത്തെ വരാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞത്. പൊന്മുടിയിൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും മനോഹരമായ കാഴ്ചകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയയോട് തൊട്ടു ചേർന്നുള്ള വലിയൊരു പാറക്കെട്ടിന് മുകളിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാൽ വിശാലമായ പാർക്കിംഗ് ഏരിയയും പിന്നിലായി ദൂരെ കുന്നുകൾക്ക് മുകളിലെ പഴയ വാച്ച് ടവറും കാണാവുന്നതാണ്. പാറക്കെട്ടിന് മുകളിൽ നിന്ന് താഴേക്കിറങ്ങി മുന്നോട്ട് നടക്കവേ വീണ്ടും കോടമഞ്ഞ് ചുറ്റിനും വ്യാപിക്കാൻ തുടങ്ങി. സഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്ന തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് പൊന്മുടി ഇക്കോ ടൂറിസം. കോടമഞ്ഞും തണുപ്പും നിറഞ്ഞു നിൽക്കുന്ന ഇവിടെ എത്തുമ്പോൾ ഒരു ഊട്ടിയാത്ര നൽകുന്ന ചില്ലിങ്ങാണ് ലഭിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മലിനമാകാത്ത മഞ്ഞ് നിറഞ്ഞ് തണുത്ത കാറ്റ് വീശുന്ന കുന്നുകളുടെയും താഴ്വരകളുടെയും മായക്കാഴ്ചകളാണ് പൊന്മുടി.
കോൺക്രീറ്റ് റോഡിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ഇടതും വലതുമായി കാണാവുന്ന ഉയരം കൂടിയ പ്രധാന വ്യൂ പോയിന്റുകളിലേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്. വലതുഭാഗത്തെ കുന്നിൻ മുകളിൽ നടന്നെത്തിയപ്പോഴേക്കും അങ്ങ് താഴെ പാർക്കിംഗ് ഗ്രൗണ്ട് കാഴ്ചകളെ കൂടി മറയ്ക്കുന്ന തരത്തിൽ കോടമഞ്ഞ് വീണ്ടും പരക്കാൻ തുടങ്ങി. ഗ്രൗണ്ടിന് തൊട്ടു പിന്നിലായി അവ്യക്തമായി ആ കാണുന്നത് നമ്മൾ ആദ്യം സന്ദർശിച്ച കൂറ്റൻ പാറക്കെട്ടും അതിനപ്പുറത്തെ വ്യൂ പോയിന്റുമാണ്. ഇനി ഒരൽപ്പം പേരിന് പിന്നിലെ ചരിത്രത്തിലേക്ക് പോയാൽ പൊന്മുടി എന്ന പേരിന്റെ യഥാർത്ഥ കാരണം പുരാതന കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ബുദ്ധ ജൈന സംസ്കാരമാണെന്ന് ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ബുദ്ധരും ജൈനരും തങ്ങളുടെ ദേവനെ പൊന്നയ്യര് ദേവൻ, പൊന്നയ്യർക്കൻ എന്നും മറ്റും വിളിച്ചിരുന്നതിൽ നിന്നാണ് ഈ മലയ്ക്ക് പൊന്മുടി എന്ന പേര് വന്നതെന്നാണ് അവർ കരുതപ്പെടുന്നത്. എന്നാൽ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ കാണിക്കക്കാരായ ആദിവാസികളുടെ വിശ്വാസപ്രകാരം മലദൈവങ്ങൾ പൊന്നുപോലെ സൂക്ഷിക്കുന്ന മലയായതുകൊണ്ടാണ് പൊന്മുടി എന്ന പേര് വന്നതെന്ന് മറ്റൊരു വിശ്വാസം കൂടി നിലവിലുണ്ട്. വ്യൂ പോയിന്റിൽ നിന്നാൽ വളഞ്ഞു പുളഞ്ഞ റോഡുകളിലൂടെ വാഹനങ്ങൾ കയറ്റം കയറി വരുന്നത് കാണാം. ആ റോഡിലൂടെയാണ് നമ്മളും ഇവിടേക്ക് വന്നെത്തിയത്. മുകളിൽ ഒരു വാച്ച് ടവറൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന ആ കാണുന്ന മൂന്നാമത്തെ ഉയരം കൂടിയ വ്യൂ പോയിന്റിലേക്കാണ് ഇനി കുന്നുകയറി നമുക്ക് ചെന്നെത്താനുള്ളത്. കോടമഞ്ഞ് മാറിയപ്പോൾ വളരെ വ്യക്തമായും മനോഹരമായും അവിടേക്കുള്ള കാഴ്ചകൾ കാണാമെങ്കിലും കുന്നുകയറ്റം തുടങ്ങിയതോടെ നൊടിയിടയിൽ കോടമഞ്ഞ് ഇരച്ചെത്തി കാഴ്ച മറച്ചു. കോടമഞ്ഞും തണുപ്പും മാത്രമല്ല, ആളെ പറത്താൻ പാകത്തിന് നല്ല അസൽ കാറ്റും കൂടി ഇപ്പോൾ വീശിയടിക്കുന്നുണ്ട്. അങ്ങനെ കുന്നുകയറി വാച്ച് ടവറിനടുത്തെത്തിയപ്പോഴാണ് മനസ്സിലാകുന്നത്, ഒരുപക്ഷെ കാലപ്പഴക്കമേറിയത് കൊണ്ടാവാം വാച്ച് ടവറിന്റെ മുകളിലേക്കുള്ള നടന്നുകയറ്റം തടഞ്ഞുകൊണ്ട് താഴ്ഭാഗത്തെ പടിക്കെട്ടുകൾ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ്. മുകളിലേക്ക് കയറാനായില്ലെങ്കിലും വാച്ച് ടവറിന്റെ കീഴിൽ നിന്നുകൊണ്ടുള്ള മനോഹരമായ വ്യൂ ഇങ്ങനെയാണ്. കാറ്റിൽ പാറി നടക്കുന്ന കോടമഞ്ഞും ദൂരെ മഞ്ഞിൽ കുളിച്ച മരങ്ങളുമൊക്കെയായി അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്.
ഏകദേശം മൂന്ന് മണിക്കൂറിലേറെ നേരം ചുറ്റി നടന്ന് കാഴ്ചകൾ കണ്ടതിന് ശേഷമാണ് തിരിച്ചിറങ്ങാൻ തുടങ്ങിയത്. രാവിലെ വന്നെത്തിയപ്പോൾ മഞ്ഞിൽ കുളിച്ചിരുന്ന പ്രദേശം ഇപ്പോൾ തെളിഞ്ഞ് നന്നായി കാണാനാവുന്നുണ്ട്. സന്ദർശകർക്കായി കോഫി ഷോപ്പ് ഉൾപ്പെടെ അത്യാവശ്യ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബ്രെഡും ഓംലേറ്റും കപ്പയും ചമ്മന്തിയും കട്ടൻ കാപ്പിയും കട്ടൻ ചായയും അങ്ങനെ കുറെ വിഭവങ്ങൾ. ഞാൻ ബ്രെഡ് ഓംലേറ്റും കട്ടൻ കാപ്പിയുമാണ് വാങ്ങിയത്. മൊത്തം അറുപത്തിരണ്ട് രൂപയായി. തിരുവനന്തപുരത്തെ പൊന്മുടിയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam-ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.